ബി ജെ പിക്ക് കേരളത്തിൽ മൂവായിരത്തിലേറെ വാർഡിൽ സ്ഥാനാർത്ഥിയില്ല. തൃശ്ശൂരിലെ ഒരു പഞ്ചായത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ആർ എസ് എസ് നേതാവ്. ആലപ്പുഴയിലെ യൂത്ത് കോൺഗ്രസിന്റെ മുഖമായി നടന്ന ഒരു നേതാവ് നേരം വെളുത്തപ്പോൾ മറുകണ്ഠം ചാടി ബി ജെ പി സ്ഥാനാർത്ഥിയായി. കൊല്ലത്ത് കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കാൻ തീരുമാനിച്ച് പ്രചാരണത്തിനിറങ്ങിയ കോൺഗ്രസ് സ്ഥാനാർത്ഥി ഒന്ന് ഇരുട്ടി വെളുത്തപ്പോൾ ബി ജെ പി സ്ഥാനാർത്ഥി. വനിതാ വാർഡിൽ ബി ജെ പി പുരുഷ സ്ഥാനാർത്ഥി നോമിനേഷൻ നൽകി. ഇതെല്ലാം ചേർത്ത് വെച്ച് കഴിയുമ്പോൾ കിട്ടുന്ന ചിത്രം താമരയിൽ വിരിഞ്ഞു നിൽക്കുന്ന കൈപ്പത്തിയാണ്. നിസാരമായി ചിരിച്ചു തള്ളേണ്ട ഒരു വിഷയമല്ലിത്. ബി ജെ പിക്ക് കേരളത്തിൽ മൂവായിരത്തിലേറെ വാർഡിൽ സ്ഥാനാർത്ഥിയില്ലെന്നും പറഞ്ഞ് കളിയാക്കുന്നവർ ഒന്നോർക്കുക, അവിടെയുള്ള ബി ജെ പി വോട്ടെല്ലാം പോകുന്നത് എങ്ങോട്ടായിരിക്കും? ഇടതുപക്ഷത്തേക്കായിരിക്കും ബി ജെ പി വോട്ട് പോവുക എന്ന് വിശ്വസിക്കുന്ന നിഷ്കളങ്കന്മാരൊന്നും കേരളത്തിലുണ്ടാവുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ പിന്നെ നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കും, വോട്ട് മറിയാൻ പോകുന്നത് യു ഡി എഫിലേക്ക് തന്നെയാണ്. പണ്ട് രഹസ്യവേഴ്ച ആയിരുന്നെങ്കിൽ ഇപ്പോഴത് തലയിൽ മുണ്ടിടാതെയുള്ള പരസ്യ ഏർപ്പാടായിരിക്കുന്നു. ആ അന്തർധാര ഇപ്പോൾ പത്താൾ അറിയുന്നത് അഭിമാനമായി മാറുന്നതിലെത്തി എന്നത് അത്യന്തം ഗൗരവകരമായ കാര്യമാണ്. തങ്ങൾക്കത്ര സ്വാധീനമില്ലാത്ത സ്ഥലങ്ങളിൽ നൈസായിട്ട് യു ഡി എഫിന് വോട്ടങ്ങ് മറിക്കും, അല്ലെങ്കിൽ രണ്ടു കൂട്ടർക്കും തരപ്പടിക്കാരായ ആരെയെങ്കിലും സ്ഥാനാർത്ഥിയാക്കും. ഒന്നോർത്ത് നോക്കൂ, അടുത്തത് കേരളമാണ് ഞങ്ങൾ പിടിക്കാൻ പോകുന്നതെന്ന് വീമ്പിളക്കുന്ന ബി ജെ പിക്ക് മൂവായിരത്തിലേറെ വാർഡിൽ സ്ഥാനാർത്ഥിയില്ല എന്ന് പറയുമ്പോൾ അജണ്ട സ്ഫടികം പോലെ തെളിഞ്ഞതാവുകയല്ലേ? കണ്ണൂരിലെ രണ്ട് പഞ്ചായത്തിൽ ഒറ്റ വാർഡിൽ പോലും സ്ഥാനാർത്ഥിയില്ല. മലപ്പുറത്ത് എഴുന്നൂറിടത്തും സ്ഥാനാർത്ഥിയില്ല. എൽ ഡി എഫ് വിരോധത്തിൽ മാത്രം കോൺഗ്രസിനെ പിന്തുണച്ച് സ്ഥാനാർത്ഥിയെ പിൻവലിച്ച സ്ഥലങ്ങളുമുണ്ട്. ബി ജെ പി കേന്ദ്രങ്ങളിൽ കോൺഗ്രസ് തിരിച്ചും ഇതേ സഹായം ചെയ്യുന്നുണ്ട്. പാലക്കാട് ഒറ്റപ്പാലത്ത് കോൺഗ്രസും ബി ജെ പിയും ഒരേ സ്ഥാനാർത്ഥികളെയാണ് സ്വതന്ത്രർ എന്ന പേരിൽ പരസ്പരം പിന്തുണയ്ക്കുന്നത്. ഈ സ്വതന്ത്രർ യു ഡി എഫിന്റെയും ബി ജെ പിയുടെയും പ്രചാരണ ബോർഡുകളിൽ സ്ഥാനം പിടിച്ചിട്ടുമുണ്ട്. ഇതിൽ മൂന്ന് പേർ ബി ജെ പിക്കാരും ഒരാൾ കോൺഗ്രസുമാണ്. എല്ലാ വാർഡിലും പ്രവർത്തകരുണ്ടായിട്ടും സ്വന്തം ചിഹ്നത്തിൽ സ്ഥാനാർത്ഥിയെ നിർത്താത്ത കോൺഗ്രസ് നേതാക്കൾക്കെതിരെ ശക്തമായ പ്രതിഷേധവും അത്തരം സ്ഥലങ്ങളിൽ ഉയരുന്നുണ്ട്. വടക്കൻ ജില്ലകളിൽ ലീഗിന്റെ കൂടി സമ്മതത്തോടെയാണ് ഈ സഹകരണം നടക്കുന്നത്. മറ്റ് സ്ഥലങ്ങളിൽ ഒറ്റ രാത്രി കൊണ്ട് കോൺഗ്രസുകാരുടെ കൈപ്പത്തി താമരയായി രൂപമാറ്റം സംഭവിക്കുന്നതും പല സ്ഥലങ്ങളിലും തള്ളുമെന്നുറപ്പുള്ള നോമിനേഷൻ നൽകുന്നതുമൊക്കെ ഈ രഹസ്യ അജണ്ടയുടെ ഭാഗമാണ്. ഏതു വിധേനയും ഇടതുപക്ഷത്തെ തോൽപ്പിക്കുക. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമമണ്ഡലത്തിലെ കോൺഗ്രസ് വോട്ടെല്ലാം പോയത് എങ്ങോട്ടാണെന്ന് നമ്മൾ കണ്ടതാണ്. ഇത് തന്നെയാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടപ്പിലാക്കാൻ ബി ജെ പിയും കോൺഗ്രസും ശ്രമിക്കുന്നത്. രണ്ടും രണ്ട് പ്രത്യയശാസ്ത്രമാണെന്ന് അവകാശപ്പെടുമ്പോഴും വോട്ട് കിട്ടുന്നതിനും ഇടതുപക്ഷത്തെ തോൽപ്പിക്കുന്നതിനും വേണ്ടിയുള്ള സഹകരണമാണ് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ജനാധിപത്യ വിശ്വാസികളായ മതനിരപേക്ഷതയെ താലോലിക്കുന്ന സാധാരണക്കാരായ ജനങ്ങൾക്ക് മുന്നിലുള്ള വെല്ലുവിളി. ബി ജെ പിയും യു ഡി എഫും തമ്മിലുള്ള സഹകരണ സഖ്യത്തെ മനസ്സിലാക്കാനും തള്ളിപ്പറയാനും കേരളത്തിലെ ജനങ്ങൾ തയ്യാറാവുമെന്ന് ഞങ്ങൾക്കുറപ്പാണ്. ആ ഉറപ്പാണ് ജനാധിപത്യത്തെയും മതനിരപേക്ഷതയും താങ്ങി നിർത്തുന്നത്.